പകരം എന്ത്? ഇതൊരു ചോദ്യമാണ്. അതായത് ഒരു കാര്യം പറ്റില്ലെങ്കിൽ അതിന് പകരം എന്ത് ചെയ്യും എന്നുള്ള ചോദ്യം. അങ്ങനെ ഒരു ചോദ്യം സ്വന്തം ജീവിതം മാറ്റിമറിച്ച ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫുണ്ട്. അവർ ഇന്ന് സമ്പാദിക്കുന്നത് ഈ പകരം എന്തുകൊണ്ട് 3 കോടി രൂപയാണ് സമ്പാദിക്കുന്നത്. ചെറിയൊരു കാര്യമാണ്. ഇത് മുഴുവനായിട്ട് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കും മനസ്സിലാകും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തും നമുക്ക് വളരെ വലിയ രീതിയിൽ ബിസിനസ്സിൽ വിജയിക്കാൻ കഴിയും എന്നുള്ളത്. ഇത് തമിഴ്നാട്ടിലാണ് സംഭവം. അവിടെ നിങ്ങൾക്കറിയാം, ഓരോ തമിഴ്നാട്ടിലുള്ള ആളിൻ്റെ കയ്യിലും കുറച്ച് കാലം മുമ്പ് വരെ ഒരു മഞ്ഞ കിറ്റുണ്ടായിരിക്കും. manjappai എന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത്. നമുക്കറിയാം, ഓരോ നാടിനും അതിൻ്റേതായിട്ടുള്ള രീതികളും സംസ്കാരവും ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ തമിഴന്മാരെ പെട്ടെന്ന് തിരിച്ചറിയുന്ന ഇങ്ങനെയൊക്കെയാണ്. അവരുടെ കയ്യിലൊരു മഞ്ഞ കിറ്റുണ്ടായിരിക്കും. ഓക്കെ, ഒരു തുണി സഞ്ചിയാണ് അത്. എവിടെ പോയാലും അവരുടെ കയ്യിൽ അത് കാണും. ഈ നമ്മളുടെ സാധനങ്ങളൊക്കെ, ഓരോ വിധത്തിലുള്ള സാധനങ്ങളും വീട്ടിലെത്തിക്കാൻ ഈ മഞ്ഞപ്പൈയാണ് അവർ ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. ഈവൻ പണമാണെങ്കിൽ പോലും മഞ്ഞപ്പൈയിൽ ഇട്ടാണ് അവർ വീടുകളിൽ എത്തിച്ചിരുന്നത്. എന്നാൽ പ്ലാസ്റ്റിക് കവറുകൾ എല്ലാ മേഖലയും കീഴടക്കിയപ്പോൾ manjappai അവർ കുറച്ചു കൊണ്ടുവന്നു. അതായത് പതുക്കെ അത് പിന്നിലോട്ട് പോകാൻ തുടങ്ങി. പ്ലാസ്റ്റിക് വന്നു, നമ്മളുടെ പ്രകൃതിക്ക് വളരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ പ്ലാസ്റ്റിക് നിരോധനവും വന്നു. അപ്പോൾ പ്ലാസ്റ്റിക് നിരോധനമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മാർഗം എന്ന് സർക്കാർ കണ്ടു. അതേപോലെ തന്നെ ഈ ദമ്പതികൾക്കും അത് മനസ്സിലായി. അപ്പോൾ ഇവർ കോർപ്പറേറ്റ് ജോലി ഉപേക്ഷിച്ചിട്ടാണ് പ്രകൃതിദത്തമായ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നതും ഈ പകരം എന്ത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുന്നതും. പകരം എന്തെന്ന ചോദ്യം ഇവരുടെ ജീവിതത്തെ മാറ്റിമറിച്ചു എന്നാണ് ഞാൻ പറഞ്ഞത്. ബാംഗ്ലൂരിൽ ജോലി ചെയ്യുകയായിരുന്ന വൈഫും ചെന്നൈയിൽ കോർപ്പറേറ്റ് സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന ഹസ്ബൻഡും ആണ് ഇങ്ങനെ ഒരു പുതിയ കാര്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ടത്. അപ്പോൾ അവർ നോക്കിയപ്പോൾ വീട്ടിലുള്ളവരും പരിചയക്കാരും എല്ലാവരും തന്നെ പ്ലാസ്റ്റിക് കവർ അല്ലെങ്കിൽ കിറ്റിലാണ് സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരുന്നത്. പ്ലാസ്റ്റിക് പരിസ്ഥിതി സൗഹൃദമല്ലെന്നും അത് ഉപയോഗിക്കരുതെന്നും എല്ലാവരെയും ഇവർ പറഞ്ഞ് മനസ്സിലാക്കി നോക്കി. എന്നാൽ അതിന് പകരം എന്തുപയോഗിക്കും എന്നാണ് തിരിച്ച് ചോദ്യം കിട്ടിയത്. മറുപടിക്ക് അവർ തുണിസഞ്ചികൾ എന്ന് പറഞ്ഞെങ്കിലും അത് ആവശ്യത്തിന് കിട്ടാനില്ല എന്നുള്ള കാര്യം ഇവർക്ക് മനസ്സിലായി. അങ്ങനെയാണ് തമിഴ്നാടിൻ്റെ സ്വന്തം മഞ്ഞക്കിറ്റ് അല്ലെങ്കിൽ manjappai തിരിച്ചു കൊണ്ടുവരുന്നതിനെ കുറിച്ച് ഇവർ ആലോചിച്ചത്. 2014 ഇവർ പ്ലാസ്റ്റിക് സഞ്ചികൾക്കും ബാഗുകൾക്കും പകരം തുണിസഞ്ചികളുടെ ഉൽപ്പാദനം തുടങ്ങിയത്. ഗ്രാമങ്ങളിലുള്ള വീട്ടമ്മമാരെ സംഘടിപ്പിച്ചുകൊണ്ട് അവർ തുണിസഞ്ചികൾ ഉണ്ടാക്കി വിൽക്കുന്നത് ഒരു സംരംഭമാക്കി മാറ്റി. ഓൺലൈനിലും ഓഫ്ലൈനിലുമൊക്കെ വിൽപ്പന പതുക്കെ സജീവമായി വന്നു. നാട്ടുകാർക്ക് ആ മഞ്ഞപ്പൈയുടെ തിരിച്ചുവരവും ഏറെ ഇഷ്ടമായി.
ചാക്കുകൊണ്ടും തുണികൾ കൊണ്ടുമുള്ള സഞ്ചികളും ബാഗുകളും ആളുകൾ സസന്തോഷം സ്വീകരിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. മാർക്കറ്റ് പതിയെ വിപുലപ്പെട്ടുവെന്ന് ഇവർ രണ്ടുപേരും പറയുന്നു. പ്രകൃതിദത്തമായ അസംസ്കൃത വസ്തുക്കൾ മാത്രം ഉപയോഗിച്ചാണ് ഇവരുടെ സഞ്ചികൾ ഇവർ തയ്യാറാക്കുന്നത്. ജൂട്ട് പോലെയുള്ള തുണികളാണ് ഇവർ സഞ്ചി തുന്നാൻ ഉപയോഗിക്കുന്നത്. യെല്ലോ ബാഗ് എന്ന ബ്രാൻഡിൽ ഇറങ്ങുന്ന ഉൽപ്പന്നങ്ങൾ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ ഇരുവർക്കും സാധിക്കുന്നുണ്ട്. തമിഴ്നാടിൻ്റെ ഗ്രാമാന്തരങ്ങളിലുള്ള സ്ത്രീകളെ സ്വയം പര്യാപ്തമാക്കാൻ കൂടി ലക്ഷ്യമിട്ടാണ് ഇവർ സംരംഭം ആരംഭിച്ചത്. അതായത് സ്വന്തം ലാഭം ഒരു വശത്ത്, കൂടാതെ അതിലൂടെ ആയിരക്കണക്കിന് പേർക്ക് തൊഴിൽ കൊടുത്തുകൊണ്ട് സംരംഭം ആരംഭിപ്പിച്ചുകൊണ്ട് അവർക്കും നല്ല വരുമാനം കിട്ടുന്ന രീതിയിലാണ് ഇവർ സംരംഭം സെറ്റ് ചെയ്തത്. മികച്ച വരുമാനമാണ് തുണിസഞ്ചി നിർമ്മിക്കുന്ന സ്ത്രീകൾക്ക് നൽകുന്നത്. 20 രൂപ മുതൽ 200 രൂപ വരെയാണ് ഉൽപ്പന്നങ്ങളുടെ വില വരുന്നത്. നമുക്കാവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈനിൽ അത് വാങ്ങിക്കാവുന്നതാണ്. കല്യാണ വീടുകളിലൊക്കെ ഗ്രോസറി വാങ്ങുന്നവർക്ക് കടക്കാർ സമ്മാനമായിട്ട് manjappai നൽകുന്നൊരു പരിപാടി സമ്പ്രദായം തമിഴ്നാട്ടിലുണ്ട്. ഈ സമ്പ്രദായവും തിരിച്ചു കൊണ്ടുവരാൻ ഈ ഹസ്ബൻഡ് ആൻഡ് വൈഫ് നിമിത്തമായെന്ന് ആളുകൾ പറയുന്നു. പുതിയ മോഡലിലും ഡിസൈനിലുമുള്ള പലവിധ ബാഗുകൾ ഇപ്പോൾ വിപണിയിൽ സജീവമാണ്. വിപണി സ്വീകരിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ വർഷം മാത്രം 3 കോടി രൂപയുടെ വിറ്റുവരവാണ് യെല്ലോ ബാഗ് എന്ന സംരംഭം നേടിയത്. ഈ വർഷവും 3 കോടിയുടെ വിറ്റുവരവാണ് ഇവരുടെ പ്രതീക്ഷ. ഈ ഒരു സംരംഭം നമുക്ക് തുടങ്ങാൻ പറ്റിയ സംരംഭമാണ്. നാട്ടിലുള്ള സ്ത്രീകളെ, അതായത് വെറുതെ ഇരിക്കുന്ന സ്ത്രീകളെ അവർക്ക് ചെറിയ സംരംഭം തുടങ്ങുന്ന സെറ്റപ്പിൽ കൊണ്ടുവന്ന് നമ്മളുടെ ചുറ്റുപാടുമുള്ള ഗ്രാമങ്ങളിൽ ഇതൊരു ചെറിയ രീതിയിൽ തുടങ്ങി വെച്ച് അത് വിൽപ്പനയ്ക്ക് വെച്ച് ആ രീതിയിൽ മുന്നേറാൻ പറ്റും എന്നുള്ളതാണ് മാർക്കറ്റ് സ്റ്റഡികൾ സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ആലോചിച്ച് നോക്കാം, ഇത്തരത്തിലുള്ളൊരു സംരംഭം തുടങ്ങാൻ പറ്റുമോ? തുടങ്ങിയാൽ വിജയിക്കുമോ? മാർക്കറ്റ് സർവേ നടത്തണം, കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കണം. DICയുമായിട്ട് ബന്ധപ്പെട്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ മെഷീനറികൾക്ക് 35% വരെ സബ്സിഡി നൽകുന്നുണ്ട്. കൂടാതെ ഇത്തരത്തിലുള്ള ഒരു പരിപാടിയാകുമ്പോൾ സർക്കാരിൻ്റെ എല്ലാ പിന്തുണയും നിങ്ങൾക്കുണ്ടായിരിക്കും. നോക്കുക, കാണുക, പഠിക്കുക, ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ നിരന്തരം ചെയ്യാറുള്ളത്. ഇന്നും അതുതന്നെയാണ്. ഇന്നൊരു ഇൻസ്പിറേഷണൽ സ്റ്റോറി ആയിരുന്നു എന്ന് മാത്രം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.